അമ്മോടത്തെ വീടെന്ന് പറഞ്ഞാ
അപ്പൊ നമ്മള് ഉം, കാക്കോട്ടെ സ്ഥലം പടി പഠിപ്പുരെത്തി.
പടി
അവിടെ കേറുകയാണ് വീട്ടിലേക്ക്.
കാപ്പാട്ട പടി, ഇത് സഭാ ചേച്ചിയുടെ വീട്ടില്. പിന്നെ ഞാൻ കൊറേ വട്ടം ഇവിടെ വന്നിട്ടുണ്ട്. കൊറേ വട്ടല്ല, രണ്ട് വട്ടം. ഞാൻ വന്നിട്ട് കുറച്ച് വർഷമായി.
വീട് വീട് മരിക്കണ ഫ്രണ്ട് അതന്നെ.
ഇത് തറവാട്.
അറിയാലോ നമുക്ക്.
ഹായ് ഹായ്, വരൂ വരൂ.
ഞങ്ങളെല്ലാരും ഉണ്ട്. Close close photo camera camera close photo.
ഓ മോള്
കുഴപ്പമില്ല പറഞ്ഞാ.
കുട്ടാ ഹരിക്കുട്ടാന്ന് പറഞ്ഞിട്ടാണ് വർണ്ണിക്കുന്നത്. വേദക്കുട്ടി എന്റെ അപ്പൊ വേദ പറയണേ, സരളമ്മയുടെ വീട്ടിൽ ഒരു ദിവസം താമസിക്കണം, അതാണ് മോഹം. ഈശ്വര രാമായണത്തിലെ സീതാദേവി പറഞ്ഞ പോലെയാണ് ശ്രീരാമസ്വാമി ചോദിച്ചു, സീതാദേവി ഗർഭിണിയായപ്പോ എന്താ ദേവിക്ക് ആഗ്രഹം ദേവിയെന്ന് ചോദിച്ചു. അപ്പൊ ദേവി ഉടനെ പറഞ്ഞു, സ്വാമി എനിക്ക് നമ്മളന്ന് കാട്ടിലെ മുനിമാരുടെ അവിടെയിലെ ആശ്രമത്തിലെ മുനിപത്നിമാരെയൊക്കെ ഒന്ന് കാണാൻ എനിക്ക് ഒരു ദിവസം എനിക്ക് ആ കാട്ടിലൊന്ന് താമസിക്കണം, അതാണ് ദേവിയുടെ മോഹം.
ആ.
അപ്പൊ ശ്രീരാമസ്വാമി പറഞ്ഞു, ആ ദേവിയെ അത് ഞാൻ സാധിപ്പിച്ചു തരാലോ, ലക്ഷ്മണന്റെ കൂടെ നാളെ രാവിലെ തന്നെ പറഞ്ഞേച്ചെന്റെ. അതുപോലെ മഞ്ജു പറഞ്ഞു, ആ ആഗ്രഹം ഞാൻ സാധിപ്പിച്ചു തരണ്ട് ഈ അമ്മൂമ്മ ഈ രണ്ടമ്മൂമ്മമാരുടെ കൂടെ. അങ്ങനെ മോനെ ഫാൻ ഇടണ.
ഏയ് ഇപ്പൊ ചൂടില്ല.
അപ്പൊ അങ്ങനെ
സരളമ്മക്ക് ചൂടുണ്ടാ?
ചൂട് തോന്നിയാണ് നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്.
വേണ?
വേണമെങ്കിൽ ആ റെഗുലേറ്റർ ഒന്നാ തിരികെ വേണ്ടു സന്ധ്യയെ മോളെ. ആ അതല്ല, അത് നിങ്ങളെ തിരിച്ചോക്കണം. ആ ഇനി തിരിക്കണോ? ഒന്ന് തിരിച്ചാൽ ആ തന്നെ. അപ്പൊ ആ ഇനി ശരി. ഇവിടെ അശോകേട്ടൻ വന്നാ അപ്പോഴും അശോകേട്ടൻ തിരികെ. അപ്പൊ എന്നിട്ട് ഒരു ദിവസം അവിടെ താമസിക്കാൻ പോയി. അതുപോലെ വേദക്കുട്ടി പറഞ്ഞപ്പോ ഒരു ദിവസം ഈ നല്ല നമ്മുടെ അവിടെ താമസിക്കും. ഇന്നലെ ഇവിടെ താമസിക്കാൻ രാത്രി പ്രഭാവതി വന്നു.
ആ.
അപ്പൊ പ്രഭാവതി ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഹൈമാവതി വരൂ, ഈ വെക്കേഷൻ കഴിയുമ്പോഴേക്കും വരണ്ടെന്ന് എന്നോട് പറഞ്ഞു വേദക്കുട്ടിയുടെ ആഗ്രഹം. അപ്പൊ മഞ്ജു പറഞ്ഞു, ഞാൻ ആഗ്രഹം സാധിപ്പിച്ചു തരണ്ടേ. അപ്പൊ ശരി, ഹൈമാവതിക്ക് വയ്യ.
അല്ല, അവർക്ക് നാളെ
ആ
അത്യാവശ്യം ഭക്ഷണമൊക്കെ കഴിക്കണ്ടേ.
ആ
പക്ഷെ ഞാൻ ക്ഷീണിക്കുന്നത് ഷുഗർ ഉണ്ടല്ലോ, ചിലര് തടിക്കത്ര, ചിലര് ചാടും.
ആ ആ ആ ആ ക്ഷീണിക്കണതാ നല്ലത് അല്ലേ?
നല്ലതാണല്ലേ?
ആ, കാരണം വേറെ ബുദ്ധിമുട്ടുകൾ കുറയും. അപ്പൊ
അല്ല, അപ്പൊ തടി കൂടിയാലും ബുദ്ധിമുട്ടല്ലേ?
ബുദ്ധിമുട്ടാ ബുദ്ധിമുട്ടാ.
ആ അപ്പൊ ശശിയേട്ടൻ പറയുന്നത് ഇത് മതി അമ്മേ.
മതി, അതെ തന്നെ അതന്നെ അതന്നെ.
ആ എനിക്കിതേ ആൾക്കാർ കാണുമ്പോ നമ്മള് മോനെ എല്ലും തോലൊക്കെ ആവുമ്പോ
ഏ, ക്ഷീണിച്ച് ഭക്ഷണം കഴിക്കില്ല എന്ന് വിചാരിക്കും അല്ലേ?
ആ ആൾക്കാർ വിചാരിക്കും വയസ്സായി ഒരു ഭക്ഷണം കഴിക്കാണ്ടിയാണ്.
ആ, ആ,
ഞാൻ അത്യാവശ്യത്തിന് ഞാൻ പറയും പോഷകാഹാരമൊക്കെ കഴിക്കണം, മീനും കോഴിമുട്ടയൊക്കെ കഴിക്കണൊക്കെ ഉണ്ട് മോനെ.
ആ. ഉം, ഉം.
അപ്പൊ അതൊക്കെ ഗാസയിൽ യുദ്ധം കഴിഞ്ഞിട്ട് ഒരു ഒരു കുട്ടി എടുത്തിട്ട് അഞ്ചു വയസ്സായി എല്ലും തോലും ഒക്കെ കഴി ശശി ചോദിച്ചു, എന്താ അമ്മ നമ്മുടെ കയ്യെ ക്ഷീ കയ്യിങ്ങനെ ക്ഷീണിച്ചൊരു മുഖവും
ആ, ആ, ആ,
എന്താണാവോ. അപ്പൊ എന്നിട്ട് അല്ലേ ശശിയുടെ വെയിൻ കണ്ടിട്ടാ എന്താ വെയിനൊക്കെ പുറത്തായില്ലോ.
ആ.
അപ്പൊ അമ്മേ കാലും വേണ്ട, കാലുമില്ല.
ആ, ആ.
ഭഗവാന്റെ രീതിയിൽ പോവാ. അതുപോലെ തന്നെ കവളൊക്കെ എനിക്ക് പാടില്ല, കയ്യും ഒക്കെ തടിയുണ്ട് കുട്ടി. വളകളൊക്കെ ഇടുമ്പോഴേ നിറച്ച് നല്ല രസത്തിലാ. അതൊക്കെ പോയിട്ട് വളയും ഇതന്നെ ഇടാൻ വയ്യ.
ആ,
പിന്നെ ആകെ ഇങ്ങനെ ക്ഷീണിച്ചിട്ട് മുഖം ക്ഷീണിക്കുക, കൈ ക്ഷീണിക്കുക, അതൊക്കെ കാണുമ്പോ നമുക്ക് ഒരു ഇതല്ലേ വേണ്ട മോനെ.
ഉം, ഉം, ഉം. തടി കൂടി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും.
അതൊക്കെ അതേവിടെ വർഗീസ് പറയും, എന്താണ് പണ്ടാറെടുക്കും ഡെഡ് ബോഡി എടുത്തോണ്ട് പോകുമ്പോ ആൾക്കാര് തടി കൂടിയാലേ പണ്ടാറ.
തടി കൂടി കഴിഞ്ഞാലേ ഉം. തടി കൂടി കഴിഞ്ഞാലല്ലേ. അതെ
അമ്മമാരും വേണം ഒരു ദിവസം ഇവിടെ താമസിക്കുക.
അതെ.
അതെ.
അതാണ്. അപ്പൊ മഞ്ജു പറഞ്ഞു ഞാൻ ആ മോഹം
ആ
എന്തായി?
സാധിപ്പിച്ചു തരണ്ടേ,
മൂന്നാം തീയതി തുറക്കുള്ളൂ സ്കൂള്.
മൂന്നാം തീയതി തുറക്കുള്ളൂ അല്ലേ? ഓ, സമയമുണ്ട്, ഇഷ്ടപ്രകാരം വരണം.
മോഹം സാധിപ്പിച്ചു തരണ്ടേ.
അപ്പൊ മനസ്സിലായി, ഈ കാണുന്ന ആളൊന്നല്ല രണ്ടു ദിവസം നിൽക്കുമ്പോണ്ട്.
എങ്ങനെയുണ്ട് ക്ലാസ്സൊക്കെ? കാണാൻ രസമാണല്ലേ?
ഡയലോഗ് വരും ഒരാളെ.
ഇപ്പൊ മിണ്ടാണ്ടിരിക്കണമെന്ന് തോന്നല.
മോളിലെന്തായി?
ഇപ്പൊ ഞാൻ സെക്കൻഡ് ഇയർ.
ആ, ബിടെക് സെക്കൻഡ് ഇയർ അല്ലേ?
ഇത് പണമെന്നൊന്നും വേണ്ട.
വേദ പണം വേണ്ട, വേദ നല്ല കുട്ടിയാണ്. അയ്യോ.
പക്ഷെ അണി അരിക്കുട്ടനല്ലേ ഇന്നും ഇവിടെ അയ്മാവരുടെ ഒപ്പം വരാറ്, വേദ ചെറുതല്ലേ.
ആ, അതെ, അതാണ് ഈ അരിക്കുട്ടനെ പറയണത്, അല്ലാണ്ടൊന്നല്ല.
അതാണ് ഈ
നല്ല മോനല്ലേ.
ഒക്കെ നല്ലവരെന്നെ.
നന്നായി നിക്കണ്ട എല്ലാവരുടെ അടുത്തും.
സന്ധ്യയും നല്ലതന്നെ കേട്ടോ.
അത്
സന്ധ്യയെ സന്ധ്യ
അല്ല, എല്ലാ എല്ലാവരും എല്ലാവരും നന്നായി നിക്കണ്ട, എന്നാലേ ജീവിക്കാൻ പറ്റുള്ളൂ.
അതന്നെ. അല്ല നമ്മള് സ്വഭാവല്ലേ മോനെ വേണ്ടത്, അല്ലാണ്ട് കൊറേ കോടീശ്വരന്മാരായിട്ടൊന്നും കാര്യമില്ല മോനെ.
അതെ, അതന്നെ. എന്തുണ്ടായിട്ട് കാര്യമില്ല. അതെ, അതെ. നന്നായി ആൾക്കാരോട് പെരുമാറാൻ പറ്റണം.
പെരുമാറാൻ ഞങ്ങളെ തമ്മിലുള്ള ഇവിടെ അപ്പേട്ടൻ്റെ അടുത്ത് ഇപ്പൊ മൂപ്പര് തീരെ വയ്യത്ര അവിടെ പോയിട്ട് ബോംബെയിൽ പോയിട്ട്
അതെ അതെ.
ആ.
കിടക്കുക. എന്താ സരളിയായി മതിയോട് ഇത്ര ഇഷ്ടം? ആ അത് ഞങ്ങളങ്ങനെയാ ഏടിച്ചേരി ബോംബെയിലല്ലേ. ഇപ്പൊ അതിന് തീരെ വയ്യ.
നമ്മള് ഇപ്പൊ ഞാൻ എന്റെ കുട്ടിക്കാലത്ത് അച്ഛനായാലും അമ്മയായാലും അമ്മാവനും എല്ലാരും ആൾക്കാരോട് നന്നായിട്ട് പെരുമാറുന്ന കണ്ടിട്ടുള്ളത്.
ആ ഞങ്ങള് ഹൈമാവതിയും പിന്നെ നിങ്ങളുടെ അമ്മാവൻ രാജു, ആ എന്താ രണ്ടും തമ്മിലുള്ള സ്നേഹം.
അതെ അതെ അതെ
ഏട്ടാന്ന് പറയുമ്പോഴേക്ക് അമ്മാവതിക്ക് അങ്ങനെയാണ്.
അതെ.
അപ്പൊ അവര് രണ്ടാളും അങ്ങനെ ഇതായിട്ടല്ലേ. അപ്പൊ രാജു ഓഫീസിലാ പോയി. അന്ന് രാജു തൃശ്ശൂരാണ് എഡ്യൂക്കേഷൻ ഓഫീസിൽ, അല്ലാണ്ട് ഈ പോളിടെക്നിക് അല്ല മോനെ, തൃശ്ശൂര്.
ഉം. ഉവ്വ് ഉവ്വ് ഉവ്വ്. അല്ല, ആ. ഉം.
അപ്പൊ ഏട്ടനാ പോയിട്ട് ഹൈമാവതി ഇവിടെ വരും.
ഉം.
ഏട്ടന് ചോറും സാധനമൊക്കെ ആക്കി കൊടുത്ത പിന്നെ അവിടെ ഈ അമ്മയല്ലേ പാറുട്ടിയമ്മ എന്താ രസമുള്ളത്.
ഉം.
ഞാൻ ഞാൻ എന്റെ സ്വഭാവത്തിന് വന്നിട്ടേ ഞാൻ അങ്ങനെയാ മോനെ.
ആ.
ഇവിടെ വന്നിട്ട് ഈ പാപ്പൊക്കെ വീട്ടിലല്ലേ അറുപത്തിരണ്ട് കൊല്ലായി.
ഉം. ഉം. ഉം.
ഇതൊക്കെ ഞാൻ ഇവിടെ എല്ലാവർക്കും ഞാൻ ഒരു മണിയിലുള്ളവർക്കൊക്കെ കൈമാതിരി വെച്ചിട്ട് എന്നെ കഴിഞ്ഞ ആര്?
ആ.
അപ്പൊ അതാ സ്വഭാവത്തിന്റെ അല്ലേ?
ഉം. അതെ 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 അതെ.
ആ, അല്ലെങ്കിൽ ഞാൻ കുറെ ഇതായിട്ട് നട ആർക്കെങ്കിലും ഇഷ്ടമുണ്ടാവുമോ?
ഇല്ല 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 ഇല്ല.
ഞാൻ കോളേജ് ഹോസ്റ്റലിൽ നിന്ന് വന്നതാ ഈ എൽ എഫ്.
ഉം.
എന്നിട്ട് മോനെ ഇവിടെ അടുക്കളയിൽ കിച്ചൺ ഡിപ്പാർട്ട്മെന്റ് ഇത് ഇതുപോലെ.
<laughs>
അപ്പൊ എന്റെ വിചാരം അതന്നെയാ. ഞാനൊന്നും ചെയ്യാറില്ല. നമ്മള് ഭക്ഷണം കഴിക്കുക, ബെല്ലടിച്ച ഹോസ്റ്റലിൽ ഇരിക്കുക, കഴിക്കുക.
ആ.
ഒരു പ്ലേറ്റ് കൂടി നമ്മൾ കഴുകണ്ട. ഒക്കെ അവിടെ എൽ എഫിലേ അതിന് കുറെ പെൺകുട്ടികളുണ്ട്.
ഓ. ആ.
അവർക്ക് ഈ മതല്ലേ, അവര് പുണ്യം.
ആ. ആ. ആ.
ഞങ്ങളിവിടെ ഈ വെക്കാനൊക്കെ ഈ ഞങ്ങൾ ചേടുത്തിമാരെന്ന് വിളിക്കുക.
ഉം.
ഈ വാലൊക്കെ വെച്ചിട്ട് ചിറക് വെച്ചിട്ടുള്ളവരില്ലേ അവര്.
ആ. ആ. ആ.
ഈ പെൺകുട്ടികൾ പാവാട ഇട്ടിട്ട് ഇതൊക്കെ കഴുകാനും പിടിക്കാനൊക്കെ അവര്.
ആ. ഉം.
മറ്റവരെ ഞങ്ങൾ ചേടുത്തിമാരെന്ന് വിളിക്കും. അവരെ ഭക്ഷണം ഉണ്ടാക്കണവര്.
ഉം. ആ.
പിന്നെ ഞാനൊന്നും കഴുകിയിട്ടില്ല മോനെ, ബെല്ലടിച്ചായിരിക്കുക കഴുകുക.
ആ. <laughs>
അങ്ങനത്തെ ഞാൻ ഇവിടെ വന്നിട്ട് ഇവിടെ വന്ന് നോക്കുമ്പോഴേ ഇവിടെ ഈ ഗോപാലേട്ടന് ഒരു പെങ്ങളല്ലേ മൂത്തത്.
ഉം.
ആ പെങ്ങൾക്ക് ആറ് മക്കൾ, ആൺകുട്ടികൾ. ഇവിടെ ഒക്കെ ആൺകുട്ടികളല്ലേ, ആറ് ആൺകുട്ടികളാ.
ഉം.
അപ്പൊ ഈ കുട്ടികളെ പിന്നെ ഈ വലിയവരെ
ഉം. ഉണ്ടാവും.
സൈഡ് പ്ലേറ്റ്.
ഇപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ തന്നെ മൂന്ന് പ്ലേറ്റ് ഇല്ല ഇനി പ്ലേറ്റ് മേടിക്കുമ്പോ അതൊക്കെ വലിയ പ്ലേറ്റ് മേടിക്കണം കേട്ടോ.
അതേ അതേ ഞാൻ ഇവിടെ ഞാൻ വരാം. ഒരു പ്ലേറ്റിലേ ചോറ് മാത്രം മതി.
അല്ല, വലിയ പ്ലേറ്റ് ഉണ്ട്, അതിലെല്ലാം ഇടാം.
ഈ സൈഡ് പ്ലേറ്റുകളിൽ മീൻ വെച്ചത്, മീൻ ഫ്രൈ, പച്ചക്കറി, വെജിറ്റബിൾ ഒരു കൂട്ടാനും ഒരു ഉപ്പേരി, ഇതൊക്കെ.
ആ. ഉം.
ഒരാളും ഉണ്ണുമ്പോ എത്രയാ സൈഡ് പ്ലേറ്റുകൾ.
ആ ആ.
ഇതൊക്കെ ഞാൻ കഴുകുമ്പോ ഗോപാലേട്ടൻ എന്താ പറയാന്നറിയോ? വെള്ളത്തിൽ കളിക്കാൻ നല്ല ഇഷ്ടം, കളിക്കുക എന്നാ പറയാ.
<laughs>
ഒക്കെ കളികളാ മൂപ്പര്.
അന്ന് ഈ പറഞ്ഞ പോലെ ഇത് ഓരോ പ്ലേറ്റിലേക്ക് ആക്കിയിട്ട് കൊണ്ടു നോക്കിയാ ചെയ്യാ.
ആ ഒക്കെ നിറച്ച്
അത് വേണ്ട, ഒരു ഓരോ ഡിഷായിട്ട് വെച്ച് കഴിഞ്ഞാൽ എടുക്കാം, വേണ്ടത് എടുക്കാലോ.
എല്ലാവരും ഇപ്പൊ അങ്ങനെയാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത് ഇഷ്ടമില്ല ഈ സൈഡ്.
അതെ അതെ അതെ
ആ,
ഒരു പ്ലേറ്റ് എടുത്ത് അവരൊക്കെ അതിൽ
അതെ
അല്ല പിന്നെ ഒക്കെ ആയില്ലേ.
വെച്ചിട്ട് അവർക്ക് അതാ നന്നായി ഭഗവാനെ ഇതൊക്കെ.
അതെ.
ആകെ ഞാനൊക്കെ
ഇനി മേടിക്കും പ്ലേറ്റ് നാല് അഞ്ച് പ്ലേറ്റ് നമുക്ക് വലുത് പ്ലേറ്റ് ഒക്കെ മേടിക്കണം. ശരിയാ, ചോറിടാനായിട്ട്.
ഞാനൊക്കെ വന്ന കാലം
ആ, ഒക്കെ പത്ത് പതിനാറ് പ്ലേറ്റ്.
ചോറിട്ട് ഞാൻ എടുക്കാം. അല്ല, അഞ്ച് നാല് പ്ലേറ്റ് അല്ല, അഞ്ച് അഞ്ച് പ്ലേറ്റ്, നമ്മൾ അഞ്ച് അഞ്ച് പ്ലേറ്റ് മേടിച്ചേക്കാം.
ആ ഒരാളുടെ ചുറ്റും ഒരാളുടെ ചുറ്റും മുട്ടി എത്ര പ്ലേറ്റിലോ ഇതൊക്കെ കഴുകണം,
അതെ.
ഭക്ഷണം കഴിയില്ല, കൊടുക്കണം.
ഉം. ഒന്ന് സഹായിക്കുന്നു.
ഇതൊക്കെ കഴുകി കൊടുക്കണ.
ഉം.
അല്ല, എന്നിട്ട് ഗോപാലേട്ടൻ കളിക്കുക വെള്ളത്തിൽ.
ഉം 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 അതെ അതെ അതെ.
അന്ന് പൈപ്പും കൂടി ഇല്ല മോനെ. ഇന്ന് പൈപ്പിൽ കളിക്കാനോ.
അന്ന് കെ- ഈ ഈ വീട്ടില് ഇപ്പൊ ഇപ്പൊ ആരുമില്ല അല്ലേ?
ഇപ്പൊ ആ ചേച്ചി, ആ രുക്മിണി ചേച്ചി ഉണ്ടായിരുന്നില്ലേ, അത് പോയിരിക്കുന്നു തൃത്താലക്ക് അനിയത്തിയുടെ ഭർത്താവ്.
ആ, അതെ അതെ അല്ലേ? ആ. ഇനി വരുമ്പോ അതിന്റെ ഉള്ളൊന്ന് കേറണം. പണ്ട് കേറിയിട്ടുള്ളതാണ്.
ആ, പണ്ട് നമ്മൾ അതല്ലേ തറവാട് നമ്മുടെ ഇത് പത്തായിപ്പര.
അതെ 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 അതെ. അവിടെ ഒരു ആട്ടുക മറ്റേ കട്ടിലുണ്ട്, അതില്ലേ ഇപ്പോഴും?
ആദ്യത്തെ ആ ആടണ കട്ടില, അത് കട്ടിലില്ല, അതില്ല.
ആ, അതില്ലേ? അത് എന്താ?
അതല്ല, അതിന് പകരം ഒരു തരം ഈ നേരിന്റെ ഒരു കട്ടില് ഇവിടെ നിറച്ചിങ്ങനെ മണിമണിയൊക്കെ.
ആ, ഓ, അത് അതുണ്ടാ?
അത് അതുണ്ട് കേട്ടാ.
ഉണ്ടാ?
അത് അതിപ്പോഴും ഉണ്ട്.
ഉണ്ടല്ലേ?
ആ, നല്ല ഭംഗിയുള്ള കൊത്തുപണികളൊക്കെ ഇട്ട്.
ആ ആ, ആ.
ഇന്നിപ്പോ അങ്ങനത്തെ കട്ടിലുകളൊന്നും കാണില്ല.
ഉം. ഇല്ല ഇല്ല ഇല്ല.
പണ്ടത്തെ
ഇവിടെ എത്ര മക്കളാ?
ഈ ഓപ്പോള് എന്ന് പറഞ്ഞില്ലേ, ഓപ്പോളൊക്കെ ആറ്.
ആ.
റെഡിയായില്ലേ?
ഉം.
എല്ലാവർക്കും ചായ കിട്ടിയില്ലേ?
ഉം.
നേരത്തെ എന്നോട് കഴിക്കാന്ന് പറഞ്ഞു.
ആ പറഞ്ഞു
എന്നിട്ട് ഈ ഭാഗം എടുക്ക്, ഇതെടുക്ക്, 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 ഇതെടുക്ക്.
ആ മതി.
അതല്ല, ഇത് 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 ഇതാണ് കഴിക്കാന്ന് പറഞ്ഞിട്ട് കേക്കല്ലേ ഞാൻ കഴിച്ചോണ്ടെന്ന് പറഞ്ഞു.
ഞങ്ങൾ ഇറങ്ങണ
കുഴപ്പമില്ല. ഇത് ഇതെടുക്ക്, ഇതെടുക്ക്.
ഞങ്ങളേ പോവാ.
ഇല്ല.
അതേ, നല്ല മധുരം.
ഏ, ഇതിപ്പോ ക്രീമില്ലല്ലോ.
അവിടെ ഉണ്ട്, ഇനി അതൊക്കെ കഴിച്ചോളൂ ഇന്ന്.
തേനെ, ഇത് ക്രീമില്ല. എന്ത് മധുരം!
ആ,
നേരത്തെ എന്നോട് പറഞ്ഞു, കട്ട് ചെയ്യുമ്പോ പറഞ്ഞു കഴിക്കാന്ന് പറഞ്ഞു.
ഞാൻ കേക്കുന്നല്ല കേട്ടതേ, എനിക്ക് ചെവിട് കേട്ടൂടല്ലോ. ഞാൻ മലരുന്നാണ് കേട്ടത്.
എന്തെന്നാ മലരെ?
മലര്
ചെവി ചെറിയ വന്നിട്ടുണ്ട്.
എന്നോട് പറഞ്ഞു കേക്ക് കുഴപ്പമില്ല ഞാൻ കഴിക്കാന്ന്.
മലരുന്നാണ് ഞാൻ കേട്ടത്.
ആളെ പറ്റിച്ചു അല്ലേ?
അങ്ങനെ ഫോട്ടോഗ്രാഫി വെച്ചാൽ
ഒന്നും ഇഷ്ടമല്ല ആൾക്കാർക്ക്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് പ്രത്യേകിച്ചൊന്നും ഇഷ്ടമല്ല.
വീഴരുതേ, വീഴരുതേ.
അമ്മേ, അമ്മ ഇങ്ങോട്ട് വന്നേ. അമ്മ ഫുഡിലെ ഇത് കഴിച്ചിട്ട് പുളിയെല്ലാം കഴിച്ചാലും ഇതാന്ന് അത് തന്നെ കൊണ കായുണ്ട്.
അതല്ല, അത് അത് മരുന്ന് ചെത്തിയാണ്.
അല്ല,
അതെ, അത് ചെത്തിയാടി.
അയ്യോ, അതേ കായ ഞാൻ വിശ്വസിക്കില്ല.
അത് മരുന്ന് അത് നല്ലതാ, അത് കഴിക്കാൻ പറ്റുന്ന.
അപ്പൊ കഴിച്ചോ.
കഴുകിയിട്ട് കഴിക്കണം കേട്ടോ. ഇത് മരുന്ന് ചെത്തിയാ അല്ലേ?
ഞാൻ അമ്മൂമ്മോട്
ഉണ്ട്.
വേറെ ആരും കുറവില്ല. എല്ലാവരും ചുറ്റുമുള്ളവരൊക്കെ ബന്ധുക്കളുള്ളവര് വേറെ ആരും വരാൻ
തൊണ്ണൂറ് വർഷമൊക്കെ പറ്റും.
ഉണ്ടാവില്ല.
നല്ല നല്ല മനസ്സുള്ളോണ്ടേ നല്ല ഭംഗി വെക്കണ.
കടന്നെല്ലും കൂടി കാണിച്ചു തരാം.
അന്നത്തെ കാലത്ത് വലിയ വീടെന്ന് പറയണത് അല്ലേ? ആ കാലത്ത്.
ചുമര് ഇതല്ലേ, മ- മണ്ണല്ലേ? വാ, കടന്നെല്ലും കൂടി കാണിച്ചു തരാം. കടിച്ചു കഴിഞ്ഞ് കടന്നെല്ലും കൂടി കാണിച്ചു തരാം. കടന്നെല്ലും കൂടി കാണിച്ചു ഇതാ, ഇവിടെ നോക്ക്. നോക്ക്. എങ്ങനെയുണ്ട്?
ഞങ്ങൾ സ്കൂളിൽ ഇതേപോലെ ഉണ്ടായിരുന്നു.
എന്റെ പൊന്നി.
എന്നിട്ട് തീ വെച്ച് കളഞ്ഞു.
ആ.
എന്തല്ലേ ഈ സാധനം ഏ അതിനെ ഉപദ്രവിച്ചാലേ.
എന്നിട്ട് തീ വെച്ച് കളഞ്ഞു.
അതെ അതെ, ഇത് മലം കടന്നല്ലാണ്. കഞ്ചോ വാ, കടന്നല്ല. ഏതാ അതൊക്കെ ഷീറ്റിന്റെ അടിയിൽ ഇരിക്കണേ, വെന്തു ചൂട് നോക്ക്
ആ ആ, അതെ.
എങ്ങനെയുണ്ട്. ഇത് കണ്ടില്ലേ?
ഇല്ല.
ഇങ്ങോട്ട് നോക്ക്.
ദേ വരണോ അവിടെ?
ഓ, അമ്മേ.
എങ്ങനെയുണ്ട്? ഇത് മറ്റേ മലം കടന്നല്ലാണത്.
അതെങ്ങനെ ഇവിടെ ഇവിടെ വന്ന് വിട്ടത്?
അതിങ്ങനെ മാറി മാറി വരും. ഇപ്പൊ ഇവിടുന്ന് നമ്മൾ ഇതിനെ ഓടിക്കപ്പോ സുഖായിട്ട് ഇവിടെ നിറച്ച് തീയിടുക.
കടന്നത്. ആ ആ ഓ പോകാൻ.
നല്ല പുകയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂപ്പര് ഇവിടുന്ന് എടുത്തിട്ട് അപ്പുറത്തെ മാവിലേക്ക് കയറി പോകും. ഇത് പക്ഷേ വല്ല രാവിലെയൊക്കെ വല്ല ഈ വെളിച്ചം കാണുമ്പോ വന്നു കഴിഞ്ഞാണ്ടല്ലോ കൊല്ലുവളെ.
കുത്തിയില്ലേ? അപ്പൊ കൊട്ടണ സിനിമയിൽ കാണിക്കണല്ലേ?
ഇവിടെയൊക്കെ ഞാൻ കട ഇതാക്കിയതാ.
ഉം.
പക്ഷെ ഞങ്ങളുടെ കൊറേ ഇതാകുമ്പോ പിന്നെ മടുപ്പ് വരും. ഇപ്പൊ ആ സൈഡിലാണ് നീ
ഉം.
ആ സാധനം പിടിക്കണ്ട.
ആ ഡ്രസ്.
ഡംബിളോ കുറച്ചടിച്ചോ.
മോളെ ആ ഇത് പിടിക്കൂട്ടാ മേത്ത് പിടിക്കും.
അതവനെടുത്തിട്ടതാ.
ഏ അവനറിയണതാ
ഞാൻ.
റംബൂട്ടാനാ? ആ റംബൂട്ടാൻ.
റംബുട്ടാനാ ഇതായിട്ടുള്ളതാ.
ആ അതന്നെ. ഈ റംബൂട്ടാൻ മാത്രം ചെടി മാത്രം അത് ഉഷാറാവുന്നില്ല.
ആ റംബുട്ടാനൊക്കെ ഉണ്ടാവും നമ്മുടെ അവിടെ നന്നായിട്ടുണ്ട്.
പക്ഷെ അവിടെ അത് മാത്രം ശരിയാവുന്നില്ല, കേട് വരുന്ന. അപ്പൊ ഞാൻ പല വീടുകളും കയറി നോക്കിയിട്ടുണ്ട്.
ആ ആ റംബുട്ടാനൊക്കെ ഉണ്ടാവും.
എന്നിട്ട് ഇപ്പൊ ഇപ്പൊ വീണ്ടും പൊടിച്ചിട്ടുണ്ട്, വീണ്ടും പൊടിക്കും, ഇത് ഉണങ്ങും. അങ്ങനെ നിക്കണത് ഒരു ഉഷാറില്ലാണ്ട്.
ഒറ്റയ്ക്കൊന്നും പോണ്ടാട്ടാ.
ആ ഞാനതിന്റെ മുകളിൽ കയറ്റി ഇവിടെ ഇവരതിന്റെ മുകളിൽ കയറ്റി.
ഏ ഉം കേമോ
ഏ
ഇനി അമ്മ ഇവിടെ കുറച്ച്
അത് കേറ്റിലേക്ക് വിഷ ആ, കടിച്ചതേ
ഒരു രണ്ട് കടിക്കട്ടെ നോക്കിയിട്ട്.
ഞങ്ങളുടെ സ്നേഹമൊക്കെ
പേപ്പറിൽ എപ്പോഴും കാണാം.
അതിനെ ഇളക്കാൻ ചെന്ന്
അറിയാം അറിയാം അറിയാം.
ആ, തൊടണ്ടാന്നറിയാ.
കഴിഞ്ഞാണ്ടല്ലോ ഇത് ഭയങ്കര ഭയങ്കര ഇളക്കലാണ്.
ആ, എന്നാ കുഞ്ഞാനെ പിള്ളേര് ആ ഭാഗത്ത്.
ആയിക്കോട്ടെ. എന്നാ അശോകേട്ടൻ
അവര് കാണണ്ടേ, കടന്നലും കൂടി കാണണ്ടേ?
ശരി ശരി ചേട്ടാ, ഇവിടെ ഇരിക്ക്.
ആ അശോകേട്ടന്റെ.
വേറെ ഇരിക്ക്. ഞങ്ങളെ അമ്മയും മോളും നിക്കുന്നുണ്ട് ഇവിടെ.
ആ
അപ്പൊ ഞങ്ങള് പോവാൻ നിക്കട്ടെ. അപ്പൊ വരുമോ?
അതെ. ആ, രണ്ടാളും നിൽക്കുന്നുണ്ട്.
ആ.
ആ, ഈ മോൾക്കാണ് ഇവിടെ നിൽക്കാനുള്ള ആഗ്രഹം അല്ലേ?
അതാ, അതാ, അതന്നെ, അതന്നെ, അതന്നെ. എന്താ വയ്യായൊക്കെ മാറിയില്ലേ?
ആ, ഓ മാറി എന്ന് പറഞ്ഞാല് ഉം, പണ്ടത്തെ അപേക്ഷിച്ച് കുറെയൊക്കെ ഭേദമുണ്ട്.
അന്നത് ഞങ്ങൾ വരുമ്പോ ആ
അല്ലാണ്ട് പൂർണ്ണമായിട്ട് മാറും തോന്നുന്നില്ല ഈ ഏജില്.
ഉം.
അങ്ങനെയാണ് ശശിയുടെയൊക്കെ അഭിപ്രായം.
അപ്പൊ നിങ്ങൾ കേറി സംസാരിക്കോ, ഞങ്ങള് ചെല്ലട്ടെ.
ഏജ് ആ ആ
കേട്ടാ, കണ്ടല്ലോ ഇപ്പ. ശരി കേട്ടാ.
പോട്ടെ പോ.
ആ, ഇതിലിപ്പോ ആരാ?
ആ, ഞങ്ങളിന്ന് സളമ്മനെ കാണാൻ പോയി. സന്ധ്യയുണ്ട്, അമ്മുണ്ട്, ഞാനുണ്ട്. ആ, ഞങ്ങളങ്ങനെ ഒരു കുഴിമന്തി കഴിക്കാൻ വെച്ചു. കുഴിമന്തി കഴിക്കാൻ കയറിയിരിക്കുകയാണ്.